Kerala, under the dynamic leadership of Honorable Chief Minister, is among the top investor friendly states in India. A highly educated and dedicated human resource is also Kerala's greatest strength. I encourage every one of you to become strategic partners in this prosperity. Within two and a half years, Kerala could establish 3.4 lakhs new MSMEs in the state of Kerala. പ്രവാസികൾക്കായി കണ്ണൂരിൽ എൻ ആർ ഐ വ്യവസായ പാർക്ക് സ്ഥാപിക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പാർക്കിൽ കോടി മുടക്കുന്ന സംരംഭകർ ആദ്യം പത്ത് ശതമാനം തുകയടക്കണം രണ്ടു വർഷത്തേക്ക് മൊറട്ടോറിയം ലഭിക്കും പിന്നീട് തവണകളായി ബാക്കി തുക അടച്ചാൽ മതിയെന്നും മന്ത്രി മന്ത്രിമാക്കി Inaugural session of this Global Kerala in the Summit. This is the right time to invest the state of Kerala. You are working here you know, for several years, somebody is doing business for several years, but at this one നിക്ഷേപ സൌഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ നേരത്തെ ഇരുപതാം സ്ഥാനത്തായിരുന്ന കേരളം ഇന്ന് രാജ്യത്തെ ഏറ്റവും മികച്ച നിക്ഷേപ സൌഹൃദ സംസ്ഥാനമായി മാറിക്കഴിഞ്ഞുവെന്നും നിക്ഷേപം നടത്താനുള്ള മികച്ച സമയമാണിതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു കേരളത്തിൽ നടക്കാനിരിക്കുന്ന ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയുടെ ഭാഗമായി ദുബായിൽ നടന്ന റോഡ് ഷോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഫെബ്രുവരിയിൽ നടക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ യു പ്രധാന പങ്കാളികളാകുമെന്നാണ് കരുതുന്നതെന്നും യു എ സാമ്പത്തിക മന്ത്രി അബ്ദുള്ള ഉദ്ഘാടന വേളയിൽ മുഖ്യാതിഥിയാകുമെന്നും മന്ത്രി പി രാജീവ് വ്യക്തമാക്കി രണ്ടര വർഷത്തിനകം കേരളത്തിൽ ലക്ഷത്തോളം വ്യവസായ സംരംഭങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു Exclusive industrial park for NRKs. An exclusive industrial park for NRKs. NRI park. Work from home, work near home, and work from Kerala. You can work from Kerala 24 into 7, 360 days. In some parts of the world, you can work only 2 3 months due to the weather and other conditions. But in Kerala we can work twenty four into seven. Work from Kerala is a motto of the government and our motto of the industrial policy is nature, people, industry. കേരളത്തിലെ ഏറ്റവും മികച്ച നിക്ഷേപകനായതിൽ സന്തോഷമുണ്ടെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി പറഞ്ഞു കേരളത്തിൽ പുതിയ ഭക്ഷ്യ സംസ്കരണ പ്ലാന്റ് കേരളമെന്നും ഇന്ത്യയിലെ ഏറ്റവും മികച്ച നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണെന്നും എം എ യൂസഫലി വ്യക്തമാക്കി ഡൈനാമിക് ലീഡർഷിപ്പ് Have been removed, and the state is known for its ease of doing business. Thank you, Industries Minister. As an investor, I can say without a doubt that Kerala has great potential and immense opportunities for investors in many sectors, including information technology, AI, traditional industries, agro processing, logistics, tourism, and health tourism. A highly educated and dedicated human resource is also Kerala's greatest strength. I encourage every one of you to become strategic partners in this prosperity. ഭക്ഷ്യ സംസ്കരണം ടൂറിസം എന്നീ മേഖലകളിൽ കൂടുതൽ നിക്ഷേപത്തിനുള്ള വലിയ സാധ്യതയാണ് സംസ്ഥാനത്തുള്ളത് ഷോപ്പിംഗ് മാൾസ് ഹൈപ്പർ മാർക്കറ്റുകൾ ഹോട്ടലുകൾ കൺവെൻഷൻ സെന്ററുകൾ ലോജിസ്റ്റിക്സ് പാർക്ക് ഫ്ലൈറ്റ് കിച്ചൺ ഐ ടി എന്നിങ്ങനെ കേരളത്തിൽ വിപുലമായ നിക്ഷേപമാണ് ലുലു ഗ്രൂപ്പ് നടത്തിയത് ജർമ്മൻ ടെക്നോളജിയിലൂടെ ആധുനിക സൌകര്യങ്ങളോട് യാഥാർത്ഥ്യമാകുന്ന കളമശ്ശേരിയിലെ ലുലു ഗ്രൂപ്പിന്റെ പുതിയ ഭക്ഷ്യ സംസ്കരണ കേന്ദ്രം രണ്ടു മാസത്തിനകം തുറക്കുമെന്നും നിരവധി പ്രൊജക്ടുകൾ ഉടൻ യാഥാർത്ഥ്യമാക്കുമെന്നും എം എ യൂസഫലി കൂട്ടിച്ചേർത്തു പുതിയ നിക്ഷേപങ്ങൾക്കായുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾ എടുത്തു പറയേണ്ടതാണെന്നും എം എ യൂസഫലി വ്യക്തമാക്കി ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് സുധീർ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഖനീഷ് കെ എസ് ഐ ഡി സി എം ഡി എസ് ഹരികിഷോർ ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഷ്റഫ് അലി എം എ ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ്സ് എം ഡി അദീബ് അഹമ്മദ് ആസ്ത്ര ഡി എം ഹെൽത്ത് കെയർ ചെയർമാൻ ആസാദ് മൂപ്പൻ എം പി അബ്ദുൾ വഹാബ് എം പി ഐ ബി പി സി ചെയർമാൻ സിദ്ധാർത്ഥ് ബാലചന്ദ്രൻ വി കെ എൽ ഹോൾഡിംഗ്സ് കമ്പനി ചെയർമാൻ വർഗീസ് കുര്യൻ തുടങ്ങി നിരവധി പ്രമുഖരും ചടങ്ങിൽ ഭാഗമായി